EXAM CAPSULE.
എല്ലാ ശ്രോതാക്കൾക്കും എക്സാം ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. SSC CGL പരീക്ഷയുടെ ക്വാണ്ടിറ്റേറ്റീവ് എബിലിറ്റീസ്, മാത്തമാറ്റിക്സ് എന്നീ വിഷയത്തിൽ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു ടീംമേറ്റ്സ് അക്കാദമിയുടെ മാത്തമാറ്റിക്സ് ട്യൂട്ടർ റംസീർ.
CGL പരീക്ഷയിലെ നാല് സെക്ഷനുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ക്വാണ്ടിറ്റേറ്റീവ് അബിലിറ്റീസ് അഥവാ മാത്തമാറ്റിക്സ്. ഈ സെക്ഷനിലെ പ്രധാന ഘടകം ടൈം മാനേജ്മെന്റ് ആണ്. മാത്സ് ആയതിനാൽ കാൽക്കുലേഷൻ ചെയ്യേണ്ടതുകൊണ്ട് അധിക സമയം എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രിപ്പറേഷന്റെ ആദ്യ നാളുകളിൽ എടുക്കുന്ന സമയം കൃത്യമായും പ്രാക്ടീസിലൂടെ കുറച്ചുകൊണ്ടുവരാനും ഒരു നിശ്ചിത ടൈം ഫ്രെയിമിനുള്ളിൽ ഉത്തരം കണ്ടെത്താനും സഹായിക്കുന്നു. CGL പരീക്ഷയിൽ ടയർ 1 എക്സാമിന് 25 ചോദ്യങ്ങളും ടയർ 2 എക്സാമിന് 30 ചോദ്യങ്ങളുമാണ് QA സെക്ഷനിൽ നിന്നും ഉള്ളത്. ഏകദേശം 20ഓളം ടോപ്പിക്കുകളായി നമുക്കിതിനെ വേർതിരിച്ച് പഠിക്കാം. Number system, HCF and LCM, simplification, average, ratio and proportion, mixture and alligation, percentage, profit and loss, simple interest and compound interest, work and time, speed and distance, mensuration, geometry, algebra, trigonometry, data interpretation, statistics and probability എന്നിവയാണ് ഇതിലെ പ്രധാന ടോപ്പിക്കുകൾ. കാൽക്കുലേഷൻ സ്ട്രോങ് ആയിരിക്കുക എന്നത് വളരെ അത്യാവശ്യമാണ്. ഇതിന് കൃത്യമായ പ്രാക്ടീസും വേണം. കുറഞ്ഞത് 20 വരെയുള്ള നമ്പറിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളും 30 വരെയുള്ള നമ്പറിന്റെ സ്ക്വയർ വാല്യൂവും 20 വരെയുള്ള നമ്പറിന്റെ ക്യൂബ് വാല്യൂവും അറിഞ്ഞു വെക്കണം. അതുപോലെ തന്നെ നമ്പേഴ്സിനെ കുറിച്ചുള്ള ബേസിക് ധാരണയും ഉണ്ടായിരിക്കണം. അതായത് natural number, real number, whole number ഇവ ഏതൊക്കെയാണ്, ഇവ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിരിക്കണം. കഴിയാവുന്നത്രയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസും റിവിഷനും ചെയ്യുന്നതിലൂടെ ഈ സെക്ഷനിലെ മാർക്ക് നമുക്ക് മെച്ചപ്പെടുത്താവുന്നതാണ്. ഇതിനായി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ topic wise, section wise mock ടെസ്റ്റുകളും പിനാക്കിൾ പബ്ലിക്കേഷൻ പോലെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യന്റെ പുസ്തകങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. A can do a work in 12 days, B can do work in 18 days. After 5 days of working together, how much work was left? Time and work എന്ന ടോപ്പിക്കിലെ ചോദ്യമാണിത്. ഇത് ബേസിക് റേഷ്യോ കൺസെപ്റ്റും LCM കൺസെപ്റ്റും ഉപയോഗിച്ചാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ചോദ്യ പേപ്പറിലും ഈ ടോപ്പിക്സിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ടാവാറുണ്ട്. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. Which of the following number is divisible by 11? ഇത് നമ്പർ സിസ്റ്റത്തിലെ ഡിവിസിബിലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ്. ഓരോ നമ്പറിൻ്റെയും ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യാൻ നമുക്ക് മെത്തേഡുകളുണ്ട്. ഉദാഹരണമായി 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ ആണോ എന്നറിയാൻ തന്ന നമ്പറിൻ്റെ അവസാനത്തെ 2 ഡിജിറ്റിനെ 4 കൊണ്ട് ഡിവിസിബിൾ ആണോ എന്ന് നോക്കിയാൽ മതി. അതുപോലെ തന്നെ 3 കൊണ്ട് ഡിവിസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി തന്ന നമ്പറിൻ്റെ ഡിജിറ്റുകളുടെ സം എടുത്ത് നോക്കുമ്പോൾ അത് 3ഓ അല്ലെങ്കിൽ അതിൻ്റെ മൾട്ടിപ്പിൾ ആണോ എന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി. A solid metallic sphere of radius 8 cm is melted and drawn into a wire of uniform cross section. If the length of wire is 24 cm, find its radius.
ഇത് മെൻസുറേഷൻ ടോപ്പിക്കിലെ ചോദ്യമാണ്. ഇവിടെ സ്ഫിയർ മെൽറ്റ് ചെയ്ത് വയർ ഷേപ്പിലേക്ക് മാറ്റിയാലും അതിൻ്റെ വോളിയം എപ്പോഴും ഒന്ന് തന്നെ ആയിരിക്കും. ഈ ഒരു കൺസെപ്റ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ സോൾവ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഓരോ ഷേപ്പുകളുടെയും volume, total surface area, lateral surface area എന്നിങ്ങനെയുള്ള മെഷർമെൻറ്റ് കണ്ടുപിടിക്കുന്നതിനുള്ള ഇക്വേഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഉദാഹരണമായി ഒരു സ്ഫിയറിൻ്റെ വോളിയമാണ് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്കവിടെ 4/3 pi r cube ആയിരിക്കും അതിൻ്റെ വോളിയം കിട്ടുക.
SSC CGL പരീക്ഷയുടെ ക്വാണ്ടിറ്റേറ്റീവ് എബിലിറ്റീസ് മാത്തമാറ്റിക്സ് എന്നീ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത് കരിയർ വിദഗ്ധൻ റംസീർ. നാളെ SSC CGL പരീക്ഷയുടെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡുമായി ബന്ധപ്പെട്ട അധ്യായം കേൾക്കാം.
EXAM CAPSULE.